നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി Manchester United ഇന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രഞ്ച് സൂപ്പർ താരമാണ് ആന്റണി മാർഷ്യൽ. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് ഇപ്പോൾ അവസാനിക്കുകയാണ്. ഈ സീസണിൽ കേവലം പതിമൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ മാത്രമാണ് മാർഷ്യലിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കേവലം ഒരു ഗോൾ മാത്രമാണ് അദ്ദേഹം ലീഗിൽ നേടിയിട്ടുള്ളത്. പരിക്ക് കാരണം ഭൂരിഭാഗം മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ ഇപ്പോൾ യുണൈറ്റഡ് ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തെ കൈവിടാൻ തന്നെയാണ് തീരുമാനം. അദ്ദേഹം ഈ സീസണിന് ശേഷം ഇപ്പോൾ ക്ലബ്ബ് വിട്ട് പുറത്തു പോവുകയാണ്. പകരം മുന്നേറ്റ നിരയിലേക്ക് ഒരു മികച്ച താരത്തെ Manchester United ഇന് ആവശ്യമുണ്ട്. അവരിപ്പോൾ ഏറ്റവും കൂടുതൽ നോട്ടമിട്ടിരിക്കുന്നത് ബ്രസീലിയൻ സൂപ്പർ താരമായ മാത്യൂസ് കുഞ്ഞയ്ക്ക് വേണ്ടിയാണ്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ മിറർ തന്നെയാണ്. പ്രീമിയർ ലീഗ് ക്ലബ്ബായ വോൾവ്സിന് വേണ്ടിയാണ് ഈ ഒരു ബ്രസീലിയൻ സ്ട്രൈക്കർ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവസാനിച്ച സീസണിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പതിനാല് ഗോളുകളും എട്ട് അസിസ്റ്റുകളും വോൾവ്സിന് വേണ്ടി Matheus Cunha സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇല്ലാത്ത പല മത്സരങ്ങളിലും അവരുടെ ക്ലബിന് പരാജയപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. പരിക്ക് കാരണം മത്സരങ്ങൾ നഷ്ടമായി നഷ്ടമായിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മികച്ച ഒരു പ്രകടനം കുഞ്ഞയിൽ നിന്നും ഉണ്ടാകുമായിരുന്നു. ഏതായാലും താരത്തെ സ്വന്തമാക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. അറുപത് മില്യൺ പൗണ്ടെങ്കിലും താരത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ വെസ്റ്റ് ഹാമിൻ്റെ മുഹമ്മദ് ഖുദൂസിന് വേണ്ടിയും ഇപ്പോൾ Manchester United ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നും റൂമറുകൾ പറയുന്നുണ്ട്. ഏതായാലും യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ തീരുമാനങ്ങൾ ഇനിയും അവർ എടുക്കേണ്ടിയിരിക്കുന്നു. പരിശീലകനായ Erik Ten Hag അടുത്ത സീസണിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ Manchester United ഇന് കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.